അർബുദ വൃക്ക രോഗികൾക്ക് സൗജന്യമെന്ന ബോർഡുമായാണ് പെട്ടിയോട്ടോയിൽ അരവഞ്ചാൽ സ്വദേശി അസിനാറിന്റെ പഴക്കച്ചവടം. വർഷങ്ങൾക്ക് മുമ്പാണ് പയ്യന്നൂർ പെരുമ്പയിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ ഇദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേൽക്കുന്നത്. മാസങ്ങളോളം നീണ്ട ചികിത്സയ്ക്കു ശേഷം അസിനാർ ജീവിതത്തിലേക്ക് തിരിച്ചെത്തി. ആശുപത്രി കിടക്കയിൽ വെച്ച് അർബുദബാധിതരുടെയും വൃക്കരോഗികളുടെയും ദുരിതം കണ്ട് മനസ്സിലാക്കിയ അസിനാർ കച്ചവടത്തിൽ നിന്നും തനിക്ക് കിട്ടുന്നതിന്റെ ഒരു പങ്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രോഗികൾക്കുള്ളതാണെന്ന് തീരുമാനമെടുത്തു.
ഞാൻ ഈ വണ്ടിക്ക് ഏകദേശം ബോർഡ് ഫിറ്റ് ചെയ്തിട്ട് 15 വർഷത്തോളമായി, 14 വർഷം കഴിഞ്ഞു ബോർഡ് ഫിറ്റ് ചെയ്തിട്ട്. അപ്പോൾ അത് ചെയ്യാനുണ്ടായ ഒരു സാഹചര്യം, പിന്നെ എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റി. എനിക്ക് എൻ്റെ ഹിപ്പ് റീപ്ലേസ് ചെയ്തു, നട്ടെല്ലിൻ്റെ ജോയിൻറ്റ് റീപ്ലേസ് ചെയ്ത് മാറ്റി വെച്ചതാണ് 2009-ൽ. അതിന് ശേഷം 2-3 വർഷം കിടപ്പിലായിരുന്നു. അത് കഴിഞ്ഞ് വയനാട് ഒരു വൈദ്യരുടെ അടുത്ത് ട്രീറ്റ്മെൻറ്റിൽ പോയി. അപ്പോൾ ആ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു സമയത്ത് അടുത്ത ടൗണിൽ നിന്ന് ഒരു ആപ്പിൾ അനാറ് വാങ്ങി. അനാറ് വാങ്ങിയപ്പോൾ 360 ഗ്രാം അനാറ് വാങ്ങി. അതിന് 90 റുപ്യ വില അവർ മേടിച്ചു ആ കടയിൽ നിന്ന്. അപ്പോൾ ഒരുപാട് വർഷം ചികിത്സയിൽ കഴിയുന്ന രോഗികൾക്ക് അത് താങ്ങാൻ പറ്റുന്ന പൈസയല്ല. ചെറിയൊരു സാധനത്തിന് 90 റുപ്യേൻ്റെ അടുത്ത് വാങ്ങുമ്പോൾ താങ്ങാൻ പറ്റുന്ന പൈസയല്ല. അപ്പോൾ ഞാൻ അന്നേരം എൻ്റെ മനസ്സിലുണ്ടായൊരു കാര്യമാണ് ഇങ്ങനെ ഒരു സംഭവം തുടങ്ങാനും അപ്പോൾ ഇങ്ങനെയുള്ള രോഗികൾക്കത് സൗജന്യമായിട്ട് കൊടുക്കാനും. അങ്ങനെ 2012 ഫെബ്രുവരിയിൽ ഈ പരിപാടി തുടങ്ങി. അതിപ്പോൾ നിലനിന്ന് പോകുന്നുണ്ട്. അപ്പോൾ അവിചാരിതമായിട്ട് ചില ആൾക്കാർ വാങ്ങുന്നുണ്ട്. പിന്നെ എല്ലാ ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെയുള്ള രോഗികൾക്ക് ഞാൻ അവരുടെ വീട്ടിൽ പഴങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ മറ്റുള്ള ഈ വീൽ ചെയർ അങ്ങനെയുള്ള സാധനങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ട്, ഫോൾഡ് ചെയ്യുന്ന കട്ടിൽ, വീൽ ചെയർ, വാക്ക് അങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ ബ്ലഡിന് വേണ്ടിയിട്ട് വിളിക്കുന്ന ആൾക്കാരുണ്ട്. എൻ്റെ ബ്ലഡ് ബി നെഗറ്റീവാണ്. അപ്പോൾ അങ്ങനെ ബ്ലഡ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അങ്ങ് പോകുന്നു. പിന്നെ ഈ ഡയപ്പർ വേണ്ട രോഗികൾ, വർഷങ്ങളായിട്ട് കിടപ്പിലുള്ള ഡയപ്പർ ഉപയോഗിക്കുന്ന രോഗികൾക്ക് ഡയപ്പർ കൊടുക്കുന്നുണ്ട്. അതിന് ഹെൽപ്പ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെല്ലാം ഹെൽപ്പിങ് സഹായമെല്ലാം കിട്ടിക്കൊണ്ടാണ് ഇങ്ങനെ ചെയ്തു വരുന്നത്. അപ്പോൾ എൻ്റെ വണ്ടീൻ്റെ ഫ്രണ്ടിൽ മേലെ ബോർഡ് ഉണ്ട്, ഒരുപാട് പേരുടെ പ്രതീക്ഷകൾക്ക് നിറം പകരാൻ ചെറിയ ശ്രമം എന്നുള്ള രീതിയിൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു NGO inspire. അപ്പോൾ അതിൻ്റെ നേതൃത്വത്തിൽ ഒരു വർഷത്തിൽ 3 പ്രാവശ്യം കാരുണ്യയാത്രകൾ നടത്തും. അപ്പോൾ അതായത് നെല്ലിക്കോ എന്തെങ്കിലും സാധനം വിറ്റിട്ട് അത് കിട്ടുന്ന പൈസ ഇങ്ങനെയുള്ള രോഗികൾക്ക് കൊടുക്കും. ഇങ്ങനെയുള്ള രോഗികൾ പറഞ്ഞാൽ കിഡ്നി റീപ്ലാന്റ്, അതേപോലെ ഒരു തിമിരി, ഒരു പ്രണവിന് വേണ്ടി ചികിത്സ അങ്ങനെ നടത്തിയിരുന്നു.
പിന്നെ ഒരു നിശാന്തേട്ടൻ, പിന്നെ ഒരു ആംബുലൻസ് വാങ്ങാൻ വേണ്ടി ഒരു യാത്ര നടത്തിയിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു 2 വർഷമായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല. അത് ചെയ്യാതിരിക്കാനുള്ള കാരണം ഇപ്പം സജീവമായിട്ട് വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും അങ്ങനെയുള്ള കളക്ഷനും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഒരു 2 വർഷമായി, 2022-ന് ശേഷം, 2022 ഒക്ടോബറിലായിരുന്നു ലാസ്റ്റ് ചെയ്തത്. അതിന് ശേഷം ഈ 2 വർഷം ചെയ്തിട്ടില്ല. അടുത്ത വർഷം ഏതായാലും അങ്ങനെ വീണ്ടും തുടങ്ങാൻ ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിന് എല്ലാവരും സഹായിക്കുക എന്ന് മാത്രം.
പെട്ടിയോട്ടോയിൽ പഴക്കച്ചവടത്തിനായി ഇറങ്ങുമ്പോൾ അസിനാറിന് ലക്ഷ്യമൊന്നേയുള്ളൂ. ദുരിതത്തോട് പോരാടുന്ന ഒരു കുടുംബം തന്റെ സഹായത്തിനായി കാത്തിരിക്കുന്നുണ്ട്. മധുരമുള്ള ഒരു ജീവിതം അവർക്ക് സമ്മാനിക്കണം.